സഹോദരങ്ങളെ വിശുദ്ധ യവസ്യ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ജീവിതത്തിൽ നിരവധിയായ പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കൾക്കരികിലേക്കും ഇന്ന് മിസ്റ്റർ യുസഫിതാവിന്റെ തിരുനാൾ ദിവസം പ്രത്യേകമായി നമ്മൾക്കരികിലേക്ക് കടന്നു വരുന്നുണ്ട് കേട്ടോ പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ മറ്റുള്ളവരുമായിട്ടൊക്കെ കമ്പയർ ചെയ്യാറുണ്ട് അല്ലേ യുസഫിതാവിന്റെ ജീവിതം നൽകുന്ന ഏറ്റവും ശക്തമായ സന്ദേശമാണ് ഡോൺ കമ്പയർ യുവർ സെൽഫ് വേറൊരാളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട നിന്നെ വിളിച്ച ദൈവം വിശസ്തനാണ് ഇന്ന് നീ കടന്നു ജീവിതത്തിലെ ചലഞ്ചസ് പ്രശ്നങ്ങൾ ഇതിനെയൊക്കെ നീ മറി ടന്ന് മുൻപോട്ട് പോകും അതിനുള്ള കരുത്ത് ദൈവം നിനക്ക് തരും അതിനായി പ്രാർത്ഥിക്കുന്നുണ്ട് യുസപിതാവിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ വലിയ ചലഞ്ചസിലൂടെ യുസപിതാവ് കടന്നുപോയി താൻ നീതിമാനാകെയാലും പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു സ്നേഹവും ദൈവഭയമുള്ള ഒരു വ്യക്തിയും ആകെയാൽ യൗസപിതാവ് പരിശുദ്ധി അമ്മയെ ഈശോയുടെ അമ്മയാകാൻ സ്വർഗം പരിശുദ്ധി അമ്മയെ തെരഞ്ഞെടുത്തു പരിശുദ്ധാത്മാവിനാൽ പരിശുദ്ധ അമ്മ ഗർഭിണിയായെന്ന് അറിഞ്ഞപ്പോൾ എന്നാൽ മാനുഷികമായിട്ട് അതിനെ നോക്കി കണ്ടപ്പോൾ സപിതാവിന് പെട്ടെന്ന് ബലഹീനതയുണ്ടായി ഉണ്ടായ നിമിഷം പരിശുദ്ധ അമ്മയെ ഉപേക്ഷിക്കുവാൻ തയ്യാറാകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട് നമ്മളും ജീവിതത്തിൽ ചില പരാജയങ്ങളിലൂടെ ചില അവസ്ഥകളിലൂടെയൊക്കെ ഒക്കെ കടന്നു പോകുമ്പോൾ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാതിരിക്കുമ്പോൾ നമ്മളും പലപ്പോഴും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ ഇന്ന് കടന്നു പോകുന്ന അവസ്ഥകളെയും അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ചിലപ്പോഴൊക്കെ കമ്പയർ ചെയ്തിട്ട് അവർക്ക് ഈ പ്രശ്നമൊന്നുമില്ല എനിക്കാണല്ലോ ഈ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളും പലപ്പോഴും അപ്പ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇവിടെ ഓർക്കണം ദിവസപിതാവ് ഒരുപാട് ചിന്തിച്ച് ഏഹ് നിമിത്തം ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ദൈവം അവിടെ ഇന്റർവെൻഷൻ ചെയ്തു ഇന്ന് യൗസപിതാവ് പ്രാർത്ഥിക്കുകയാണ് ജീവിതത്തിൽ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുന്ന ജീവിതത്തിൽ നിങ്ങൾക്കുള്ള വ്യത്യസ്തമായ കോളിങ് ആ കോളിങ്ങിനെ മനസ്സിലാക്കുക അല്ലെങ്കിൽ ആ ചലഞ്ചസിനെ അക്സെപ്റ്റ് ചെയ്ത് കരുത്ത് നൽകി ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന കരുത്തുമായിട്ട് മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവിൽ നിങ്ങൾ നിറയപ്പെടുവാൻ നിങ്ങൾക്ക് വേണ്ടി യൗസപിതാവ് ശക്തമായി പ്രാർത്ഥിക്കുന്നുണ്ട് ഇന്ന് യൗസപിതാവിന്റെ മരണ തിരുനാൾ ദിവസം കർത്താവിന്റെ ഈയൊരു അഭിഷേകം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിലയപ്പെടുമാറാകട്ടെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുവാനല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് നിങ്ങൾക്കുള്ള ദൈവത്തിൽ നിന്നുള്ള വിളി വ്യത്യസ്തമാണ് തീർച്ചയായും നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാകിയാൽ അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കും ഉയർത്തും നന്മകൾ കൊണ്ട് നിറയ്ക്കും സഭിതാവിന്റെ വലിയ പ്രാർത്ഥനകൾക്കായി നമുക്ക് നന്ദി പറയാം പ്രത്യേകമായി ഇത് നമുക്കൊരു നിയോഗത്തെ വിശ്വസിതാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം സബിതാവിന്റെ മരണത്തിരുന്നാളിന് ഇന്നത്തെ ദിവസം വലിയ അഭിഷേകം നമ്മുടെ ജീവിതത്തിലെ കടന്നു വരികയും നമ്മൾ പ്രാർത്ഥിക്കുന്ന യോഗത്തിന്റെ മേൽ ദൈവത്തിന് പ്രവർത്തി നടന്നു കഴിഞ്ഞിരിക്കുക നമുക്ക് ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തെ പാടി മഹത്വപ്പെടുത്തി സ്തുതിച്ച് നമുക്ക് ഇന്നേ ദിവസം മഹത്വപ്പെടുത്താം ഈശോയുടെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ യശ്വപിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അപേക്ഷിക്കണമേ അനുഗ്രഹിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നും അമേ